നമസ്കാരം. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിനിടയിൽ ഏറ്റവും അധികം മലയാളികൾ കുടിയേറിയ രാജ്യങ്ങളിലൊന്ന് Britain ആണ്. പ്രത്യേകിച്ച് തൊണ്ണൂറ്റിയെട്ടിൽ ടോണി ബ്ലെയർ സർക്കാർ അധികാരമേറ്റപ്പോൾ അന്നു മുതൽ മലയാളി നഴ്സുമാരും ഡോക്ടർമാരും ടീച്ചർമാരും ഫാർമസിസ്റ്റുകളുമടക്കം I ടിക്കാരുമടക്കം അനേകം പേർ യു കെയിലേക്ക് കുടിയേറി. ഒരാൾ പോകുമ്പോൾ അയാളോടൊപ്പം അയാളുടെ ജീവിത പങ്കാളിയും മക്കളുമൊക്കെ ആശ്രിത വിസയിൽ പോവുകയും പൂർണ്ണ അധികാരത്തോടുകൂടി ജോലി ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തതോടെ തൊണ്ണൂറ്റിയെട്ടിന് ശേഷം യു കെയിലെ മലയാളികളുടെ ജനസംഖ്യ കുതിച്ചുയർന്നു. രണ്ടായിരത്തി എട്ട് പത്തോടുകൂടി മലയാളികളുടെ പ്രവാഹത്തിന് വിരാമമുണ്ടായെങ്കിലും നേഴ്സുമാരടക്കമുള്ളവർ വന്നുകൊണ്ടേയിരുന്നു. കോവിഡിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ Britain പൂർണ്ണമായും വാതിൽ തുറക്കുകയും പല വഴികളിൽ മലയാളികൾ അങ്ങോട്ട് പ്രവഹിക്കുകയും ചെയ്തു. സ്റ്റുഡന്റ് വിസയിൽ എത്തിയവർക്ക് പോലും അവിടെ വർക്ക് പെർമിറ്റ് കിട്ടുന്ന സാഹചര്യമുണ്ടായി. എല്ലാ പഴുതുകളിലൂടെയും മലയാളികൾ മാത്രമല്ല ഫിലിപ്പീൻസുകൾ അടക്കമുള്ളവർ കൂട്ടത്തോടെ അവിടെ എത്തിയതോടെ സമസ്ത മേഖലകളിലും ആവശ്യത്തിലധികം ആളുകളെത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴേക്കും മലയാളികളെ മുട്ടിയിട്ട് നടക്കാത്ത സാഹചര്യം Britain ഇൽ രൂപപ്പെട്ടു. ഒരു വശത്തെ മലയാളികളടക്കം ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നുമുണ്ടായ അതിര് കവിഞ്ഞ നിയമപരമായ കുടിയേറ്റവും, മറുഭാഗത്ത് ദിവസം ആയിരം പേർ എന്ന നിലയിൽ ഡങ്കി ബോട്ടുകളിലൂടെ ബ്രിട്ടീഷ് തീരത്തേക്ക് അനധികൃതമായി എത്തിയതും സ്റ്റുഡന്റ് വിസയിലും വിസിറ്റിംഗ് വിസയിലും ഒക്കെ എത്തിയവർ കാലാവധി കഴിഞ്ഞിട്ട് മടങ്ങാതെ അഭയാർത്ഥി വിസയിലേക്ക് മാറിയതുമൊക്കെ Britain ഇലെ ജനരോഷത്തിന് കാരണമായി. കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി അതിശക്തമായ കുടിയേറ്റ വിരുദ്ധ വികാരം Britain ഇൽ നിലനിൽക്കുന്നു. ഈ അസ്വസ്ഥത മുതലെടുത്തുകൊണ്ട് നൈജൽ ഫരാജ് എന്ന ഒരു വലത് വംശീയ നേതാവിന്റെ നേതൃത്വത്തിൽ റിഫോം യു കെ എന്ന ഒരു പാർട്ടി ഉണ്ടാവുകയും ആ പാർട്ടി ഏറ്റവും കൂടുതൽ ജനപ്രീതിയുള്ള പാർട്ടിയായി മാറുകയും ചെയ്തു. ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ റിഫോം യു കെ ആയിരിക്കും അധികാരത്തിൽ വരുന്നത് എന്നാണ് സർവേകൾ തെളിയിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ലോക്കൽ കൗൺസിൽ ഉപതെരഞ്ഞെടുപ്പിൽ ആകെ പോൾ ചെയ്ത വോട്ടിന്റെ അറുപത്തഞ്ച് ദശാംശം മൂന്ന് ശതമാനം വോട്ട് നേടിയത് റിഫോം യു കെയുടെ സ്ഥാനാർത്ഥിയായിരുന്നു. ഇപ്പോൾ Britain ഭരിക്കുന്ന ലേബർ പാർട്ടിയുടെ സ്ഥാനാർത്ഥി രണ്ടാം സ്ഥാനത്തെത്തിയത് കേവലം പത്തൊൻപത് ശതമാനം വോട്ട് നേടിയാണ്. ഏറ്റവും പിറകിലായത് സിറ്റിംഗ് സീറ്റുള്ള കൺസർവേറ്റീവ് പാർട്ടിയും. അതാണ് Britain ഇലെ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം. ഇങ്ങനെ റിഫോം യു കെ വളർന്നു പന്തലിച്ചതോടെ കുടിയേറ്റ നയത്തിൽ ശക്തമായ നിലപാടെടുക്കാൻ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളും നിർബന്ധിതരായി. അതുകൊണ്ട് മാത്രമാണ് നാട് ഭരിക്കുന്ന കുടിയേറ്റക്കാർക്ക് അനുകൂലമായ ലേബർ പാർട്ടി ഒരുപാട് നിയന്ത്രണങ്ങൾ പ്രഖ്യാപിക്കുന്നത്. അനധികൃത കുടിയേറ്റക്കാരെ തടയാൻ അവരുടെ മുമ്പിൽ വഴികളൊന്നുമില്ലാത്തതുകൊണ്ട് നിയമപരമായി എത്തുന്നവരുടെ മേൽ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്നു. അഞ്ചു വർഷം Britain ഇൽ നിയമപരമായി വർക്ക് പെർമിറ്റോടെ ജോലി ചെയ്താൽ അവർക്ക് പെർമനന്റ് റെസിഡൻസി കിട്ടുന്ന നിയമം മാറ്റിയെഴുതാനും പത്തു വർഷമായി അത് ദീർഘിപ്പിക്കാനും നീക്കം നടക്കുന്നു. അങ്ങനെയൊന്നും നടക്കില്ല, അത് നിയമവിരുദ്ധമാണ് എന്നൊക്കെ ആശ്വസിച്ചിരുന്നവർക്ക് തിരിച്ചടിയായി പുറത്തേക്ക് വരുന്നത് റിഫോം യു കെയുടെ കടന്നുകയറ്റമാണ്. റിഫോം കടന്നു കയറുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ലാതാകും ലേബർ പാർട്ടിക്കും കൺസർവേറ്റീവ് പാർട്ടിക്കും. ഈ പശ്ചാത്തലത്തിൽ വേണം Britain ഇലെ മലയാളികളുടെ ഭാവിയെ വിലയിരുത്താൻ. രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം കുടിയേറ്റ പ്രവാഹമുണ്ടായതുകൊണ്ട് ഇപ്പോൾ പലർക്കും തൊഴിലില്ലാത്ത അവസ്ഥയാണ്. സ്റ്റുഡന്റ് വിസയിൽ യു കെയിലെത്തിയവർക്ക് പാർട്ട് ടൈമായി പോലും പണി കണ്ടെത്താൻ കഴിയാതെ വിഷമിക്കേണ്ട സാഹചര്യമുണ്ടാവുന്നു. ഒരു വർഷം പതിനഞ്ചും ഇരുപത് ലക്ഷം രൂപ ഫീസ് കൊടുത്താണ് ആളുകൾ അവിടെ എത്തിയത്. പണ്ടൊക്കെ ആശ്രിത വിസയിൽ എത്തുന്ന പങ്കാളിക്ക് ജോലി ചെയ്യാൻ കഴിയുമായിരുന്നു. ഇപ്പോൾ അതിനും നിയന്ത്രണമാണ്. പഠനത്തിന് ശേഷം ഒന്നര വർഷം ജോലി ചെയ്യാൻ നിയമം അനുശാസിക്കുന്നുണ്ടെങ്കിലും ജോലി കിട്ടാത്ത സാഹചര്യമുണ്ട്. നേഴ്സുമാരുടെ അവസ്ഥയാണ് ഏറ്റവും കഷ്ടം. എങ്ങനെയെങ്കിലും യു കെയിലെത്തി പിൻ നമ്പർ എടുത്താൽ നേഴ്സായി ജോലി കിട്ടുന്ന സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ അതിപ്പോൾ മാറിയിരിക്കുന്നു. അതിന്റെ കാരണം Nursing വേക്കൻസി ഇല്ലാത്തതല്ല, നേരെ മറിച്ച് സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് ഇത്തരം വേക്കൻസികൾ ഫില്ല് ചെയ്യുന്നില്ല എന്നതാണ്. നേരത്തെ യു കെയിൽ നേഴ്സാകണമെങ്കിൽ ഇംഗ്ലീഷ് അടക്കമുള്ള കഠിനമായ കടമ്പകൾ കടക്കണമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം ഇംഗ്ലീഷ് യോഗ്യതയ്ക്ക് ഇളവ് വരുത്തി. മാത്രമല്ല, കെയറർമാരായി രണ്ടു വർഷം ജോലി ചെയ്താൽ അവർക്ക് ഇംഗ്ലീഷ് പരീക്ഷ പാസ്സാകാതെ Nursing പിൻ നമ്പർ കിട്ടുന്ന സാഹചര്യമുണ്ടായി. അതിനേക്കാൾ വലിയൊരു മാറ്റം യു കെയിലെ യൂണിവേഴ്സിറ്റികളിൽ Nursing പഠിച്ചാൽ നേരിട്ട് നേഴ്സാവാം എന്ന മാറ്റമാണ്. ഇത്തരം മൂന്നിളവുകളും ഉണ്ടായതോടെ നേഴ്സുമാരുടെ എണ്ണം കുതിച്ചുയർന്നു. ഇന്നിപ്പോൾ Nursing പാസ്സായ നാലായിരത്തിലധികം പേർക്ക് ജോലി കിട്ടുന്നില്ല എന്നാണ് റിപ്പോർട്ട്. Nursing പഠിച്ചവർ കുറഞ്ഞത് ഒരു വർഷമെങ്കിലും ജോലിക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന സാഹചര്യമുണ്ടാവുന്നു എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. Nursing പഠിച്ചവർക്ക് നേഴ്സായി പണി കിട്ടാത്തത് കൊണ്ട് പബ്ബിൽ പോയി വെയിറ്റർമാരായി പണിയെടുക്കേണ്ട സാഹചര്യമുണ്ടെന്ന് ഇംഗ്ലീഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. യു കെയിൽ ഇത്തരമൊരു സാഹചര്യമുണ്ടാകുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നതേയില്ല. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യം അങ്ങനെയാണ്. നേഴ്സായി പിൻ നമ്പർ കിട്ടിയാൽ പോലും പണി കിട്ടാത്ത സാഹചര്യം തദ്ദേശീയരായ ഇംഗ്ലീഷുകാർക്ക് പോലും അനുഭവിക്കേണ്ടി വരുന്ന പശ്ചാത്തലം. ഇതിന്റെ പ്രതിഫലനം നമ്മുടെ നാട്ടിലുമുണ്ട്. യു കെ അടക്കമുള്ള രാജ്യങ്ങളിലേക്കുള്ള നേഴ്സുമാരുടെ പ്രവാഹം അവസാനിച്ചതോടെ കേരളത്തിലെ ആശുപത്രികളിൽ നേഴ്സുമാരെ നിയമിക്കാതായി. Nursing പാസ്സായ ആര് വന്നാലും ജോലിക്കെടുക്കുന്ന സാഹചര്യം കേരളത്തിലെ ആശുപത്രികൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത്തരം നിയമനങ്ങളെല്ലാം നിന്നുപോയി. ഒരു വർഷത്തെ പരിചയമുള്ളവരെ മാത്രമേ ആളുകൾ നേഴ്സായി ജോലിക്കെടുക്കാറുള്ളൂ. പരിചയം ഇല്ലാത്തവർക്ക് പണി കിട്ടാത്ത സാഹചര്യമാണ്. ശമ്പളമില്ലാത്ത ജോലി പോലും കിട്ടാത്ത സാഹചര്യം. Nursing മേഖല പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്നു. ജാഗ്രതയോടെ ഇരിക്കുക. ഇത് താൽക്കാലിക പ്രതിസന്ധിയാണ്. എക്കാലത്തും ഇങ്ങനെ സംഭവിക്കണമെന്നില്ല. നാളെ സാഹചര്യങ്ങൾ മാറാം. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യം ഇതാണ് എന്ന് കരുതിയിരിക്കുന്നത് ഉചിതമാണ്.